രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ആ വിഷയമുണ്ടായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളിയായിരുന്നു, എനിക്കെതിരെ പരാതിയില്ല, ആരോപണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ആ യുവതി തന്നെ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനായി രംഗത്ത് വരികയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെ ബാധിക്കും?
കേരളത്തിലെ രാഷ്ട്രീയത്തിലെ നാറ്റം കൂടിക്കൂടി വരികയാണ്. ഈ പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയിൽ CPM-നകത്ത് നേരത്തെ തന്നെ ഇത് ഈ പെണ്ണ് വിഷയമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചൊരു കുത്തിലുള്ള കേസാണ്. അതവർ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാനും അറിയാം. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന കോൺഗ്രസ് പറയുന്ന യുവ MLA ഇവിടുന്ന് പാലക്കാട് വിളിച്ചുകൊണ്ടുപോയി പിന്നെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് നിയമസഭാംഗമായിട്ട് കൊണ്ടുപോയി. അദ്ദേഹം പിന്നെ MLA ആയി ഏതാനും നാൾ കഴിയുമ്പോൾ തന്നെ പുള്ളിയുടെ പേരിൽ വിവാദങ്ങൾ തുടങ്ങി. വിവാദങ്ങൾ വേറൊന്നിലുമല്ല, പെണ്ണ് വിഷയത്തിലാണ്. എത്രയോ ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ ഇയാളുടെ സ്വഭാവത്തിൻ്റെ കുഴപ്പം കാരണം അനുഭവിക്കേണ്ട യാതനകൾ, അത് ഓഡിയോ സന്ദേശമായിട്ടും വീഡിയോ സന്ദേശമായിട്ടും പലതവണ വന്നു. അപ്പോൾ അത് പിന്നെ പാർട്ടിയെ, കോൺഗ്രസ് പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാക്കി. അപ്പോൾ ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാനാണ് കോൺഗ്രസ്സിൽ ഒരു വിഭാഗം ശ്രമിച്ചത്. അതിനവർ പറഞ്ഞ ന്യായം, ചെറുപ്പക്കാരെ പാർട്ടിയിലേക്ക് വളർന്നു വരാൻ ഇതിലെ പാർട്ടിയിലെ കടൽക്കിഴവന്മാർ അനുവദിക്കുന്നില്ല എന്നായിരുന്നു അവരുടെ ഒരു പ്രചാരണം. അതിന് നേതൃത്വം കൊടുത്തത് പഴയ പാലക്കാട് MP ആയിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തോടൊപ്പം വേറെ ചില ആളുകളും ഇപ്പോഴത്തെ പാലക്കാടിൻ്റെ MP, ഇങ്ങനെ ചില ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഈ സീനിയർ നേതാക്കളെ ലക്ഷ്യം, കോൺഗ്രസിലെ സീനിയർ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ളൊരു പരാമർശങ്ങൾ ആ സമയത്ത് വന്നിരുന്നത്. അന്ന് അവർ ഇരുവിഭാഗത്തെ തിരിഞ്ഞ് ചെളിവാരി എറിഞ്ഞു. രാഹുലിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചു. ഇത് CPM BJP ഒക്കെ രാഷ്ട്രീയമായി മുതലെടുത്തു. പാലക്കാട് ജില്ലയിൽ ഇയാളെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് BJP പ്രഖ്യാപിച്ചു. CPM പറഞ്ഞത് ഇയാൾ പങ്കെടുക്കുന്ന യോഗങ്ങളിലൊന്നും ഞങ്ങൾ പങ്കെടുക്കില്ല, കാര്യം ഇയാൾ വെറുക്കപ്പെട്ടവനാണ്, പിന്നെ വൃത്തികെട്ടവനാണ് എന്ന് CPM പ്രഖ്യാപിച്ചു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് ഇവരുടെ എതിർപ്പൊക്കെ അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പ്രശ്നങ്ങളില്ല, തെളിവില്ല.
അല്ല, ഇദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കിയെന്ന് പറയുമ്പോഴും ഇദ്ദേഹം ആ സമയങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരോടൊപ്പമായിരുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പരിപാടികൾ സജീവമായിരുന്നു പാലക്കാട് ജില്ലയിൽ.
അല്ല, കോൺഗ്രസ്സിൽ അച്ചടക്കമില്ലാത്ത ഇന്ത്യയിലെ ഏത് പാർട്ടിയും ചോദിച്ചാൽ അത് കോൺഗ്രസ്സാണ്. കാരണം നീ അവിടെ പോരെന്ന് പറഞ്ഞാൽ ഞാൻ പോകും, തനിക്ക് ചെയ്യാൻ പറ്റും ചെയ് എന്ന് പറയുന്ന ആളുകളാണ് കോൺഗ്രസ് പാർട്ടിയിൽ ഉള്ളത്. ഇപ്പോൾ നമ്മൾ കർണാടകയിൽ കണ്ടല്ലോ, കർണാടകയിൽ അവിടെ അധികാര തർക്കം നടക്കുകയാണ്. DK ശിവകുമാറും സിദ്ധരാമയ്യയുണ്ട്. AICC president Kharge പറഞ്ഞിട്ട് ഇവന്മാർ രണ്ടുപേരും മെയിൻ ചെയ്യുന്നില്ല, താൻ തൻ്റെ പണി നോക്കി പോകുന്ന പറയുന്നത്. അതങ്ങ് മേലെ എത്തട്ടെ, എവിടെ ഹൈക്കമാൻഡ് എത്തട്ടെ എന്നാണ് ഇയാളുടെ നിലപാട്. ഇദ്ദേഹം AICC പ്രസിഡന്റാണ്, പക്ഷേ പുള്ളി പറയുന്നത് ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്ന്. ഏതാണ്ട് അതേ രീതി തന്നെയാണ് കേരളത്തിലും. രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ പിന്നെ പാർട്ടിയുടെ മാനം പോകുമെന്ന് കരുതിയിട്ടാണ് പുള്ളിയെ പുറത്താക്കിയത്. പക്ഷേ അയാൾ MLA ആയിട്ട് തുടരുന്നു, അയാൾ നിയമസഭയിൽ പോയി. പിന്നെ ഒരിടത്ത് ഒരു സ്ഥലത്ത് മാറ്റിയിരുത്തി എന്നുള്ളതല്ലാതെ പിന്നെ വേറെ തരത്തിലും എന്ത് ചെയ്തില്ല, ഇയാളുടെ നടപടി സ്വീകരിച്ചില്ല. അതിനുശേഷം വന്ന സമരങ്ങൾക്ക്, ആശയുടെ സമരത്തിലൊക്കെ ഈ പുള്ളിക്കാരൻ പങ്കെടുത്തു. എന്നിട്ട് ഈ മാറി നിൽക്കും അല്ലെങ്കിൽ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞ CPM-ൻ്റെ മന്ത്രി ശിവൻകുട്ടി തന്നെ ഇയാളോടൊപ്പം ചേർന്ന് പരിപാടിയിൽ പങ്കെടുത്തു. BJPയുടെ പിന്നെ പാലക്കാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ പിന്നെ ഈ ഇദ്ദേഹത്തോടൊപ്പം പരിപാടിയിൽ പങ്കെടുത്തു. അപ്പോൾ പതിയെ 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 ഈ തെളിവുകളില്ല എന്നുള്ളതിൻ്റെ പേരിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പൊതുവേദികളിൽ ഈ ഇലക്ഷൻ്റെ മറവിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് കഴിഞ്ഞ ദിവസം വന്ന ഒരു ഓഡിയോ ക്ലിപ്പിൽ കൂടി വീണ്ടും തകർന്നു പോയത്. അതിൽ പറയുന്നത് കേരളം മൊത്തം കേട്ടതാണ്. അതിൽ പറയുന്ന കുട്ടി പറയുന്നത് എന്താ? പിന്നെ ഗർഭിണിയാക്കി എന്നുള്ളതാണ്. ഗർഭിണിയാക്കി എന്നുള്ളത് മാത്രമല്ല, ഗർഭഛിദ്രം നടത്താൻ വേണ്ടി ഇദ്ദേഹം പ്രേരിപ്പിക്കുക, ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പ്രേരിപ്പിക്കുക. കുഞ്ഞ് വേണ്ട എന്ന് ഈ യുവതി പറഞ്ഞിട്ടും ഇല്ല അത് വേണം എന്ന് ആവശ്യപ്പെട്ടത് ഇദ്ദേഹമാണെന്ന് ഫോൺ സംഭാഷണത്തിൽ കൂടെ വ്യക്തമാണ്. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ പിന്നെ നാട്ടിലെ യുവതികളെയൊക്കെ രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് മയക്കെടുക്കുകയും അവരെ ഗർഭിണികളാക്കുകയും പിന്നെ ഒരു സ്ഥാനത്തെത്തിയപ്പോഴത്തേക്ക് അവർ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഈ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരം കേരളത്തിന് യോജിച്ചതല്ല, കോൺഗ്രസ് പാർട്ടിക്കും തീരെ യോജിച്ചതല്ല.
അല്ല, ഇത്രയും വലിയ ക്രിമിനലിനെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ചുമക്കുന്നത്? ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളെ BJP തട്ടിക്കൊണ്ടു പോകുന്നുവെന്ന് പറഞ്ഞ് അവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിലഞ്ഞു നിൽക്കുന്നു. ഇത് എന്നിട്ട് ഈ കോൺഗ്രസ് എന്തുകൊണ്ട് ഇദ്ദേഹത്തെ മുന്നിൽ നിർത്താൻ ശ്രമിക്കുന്നു? രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്, അതല്ല അമർഷം പുകയുന്നുണ്ട്, പക്ഷേ ഇദ്ദേഹം മുന്നിൽ നിൽക്കുകയാണ്.
അതെ അതെ. അല്ല, ഇതിലൊരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് വിഭാഗത്തിൻ്റെ ഒരു കളിയാണ്, ഒരു ബലപരീക്ഷണമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ആ ബലപരീക്ഷണത്തിൻ്റെ ഹേതു എന്ന് പറയുന്നത് ഈ രാഹുലാണ്. KC Venugopal നേതൃത്വം കൊടുക്കുന്ന ഒരു പക്ഷമുണ്ട്. ഇപ്പുറത്ത് ഇവർ പറയുന്ന കിഴവന്മാരെന്ന് പറയുന്ന KC നമ്മുടെ പിന്നെ രമേശ് ചെന്നിത്തല അടങ്ങുന്ന ഒരു വിഭാഗമുണ്ട്. അവർ വളരെ സീനിയർ നേതാക്കളാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാനുള്ള തത്രപ്പാടും അതുവഴി മുഖ്യമന്ത്രിയാവാനുള്ള ഈ ചരടുവലികളും നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ യുവ MLA-മാരല്ലേ, ഈ പാർട്ടിയിലെ യുവാക്കളെ എന്ത് ചെയ്യണ്ട, പണക്കണ്ട എന്ന് കരുതിയിട്ടാണ് അവർ ഈ പറഞ്ഞതുപോലെ ഈ ഗതികേട്ടിനെ അവർ ചുമക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് നാട്ടിലെ പെമ്പിള്ളേരുടെ സുരക്ഷയല്ല, മറിച്ച് അധികാരമാണ് എന്നുള്ളത് വ്യക്തമായി. സാധാരണഗതിയിൽ ഒരു സദാചാരമുള്ള അല്ലെങ്കിൽ രാഷ്ട്രബോധമുള്ള അല്ലെങ്കിൽ പൗരബോധമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ട എന്താ? ഒരു യുവതിയെ മാനഭംഗപ്പെടുത്തി അവളെ ഗർഭിണിയാക്കി. അപ്പോൾ അത് ഒന്നിൽ അഡ്മിറ്റ് ചെയ്യുക, സമ്മതിക്കുക, ഞാൻ എൻ്റെ സമയം തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുക, ഇല്ലെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കാനുള്ള നടപടി സ്വീകരിക്കുക. ഇത് രണ്ടും ചെയ്യാതെ ഭീഷണിപ്പെടുത്തി നീ ഗർഭഛിദ്രം നടത്തുക, അബോർഷൻ നടത്തുക, പിന്നെ ഇല്ലെങ്കിൽ നീ നിനക്ക് തോന്നിയ പോലെ ചെയ്യുന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താ? ഈ അധികാരത്തിൻ്റെ മുഷ്കാണ്. ഇതായി രാഷ്ട്രീയത്തിൻ്റെ മുഷ്കും കൂടിയാണ്. അപ്പോൾ ഇവിടെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഒരു കടുത്ത തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇദ്ദേഹത്തെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു MLAക്ക് പറ്റിയ സ്വഭാവ സവിശേഷമല്ല ഈ മനുഷ്യനുള്ളത് എന്നാണ് ഈ കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നത്. കുറേ ആളുകൾ പുള്ളിയെ സംരക്ഷിക്കാൻ നടക്കുന്നു.
അല്ല, MLA രാജിവെക്കും മുമ്പ് ഇദ്ദേഹത്തെ പാർട്ടി പരിപാടിയിൽ നിന്ന് ഒഴിവാക്കണമല്ലോ. ഇപ്പോൾ വലിയ സ്വീകാര്യതയല്ലേ ലഭിക്കുന്നത്.
അല്ലാതെ പാർട്ടി പരിപാടിയിൽ നിന്ന് ഇയാളെ പാർട്ടിയിൽ നിന്ന് ഇയാളെ പുറത്താക്കിയല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
അല്ല, പുറത്താക്കിയിട്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണല്ലോ. അദ്ദേഹം അവിടെ സജീവമാണ് കോൺഗ്രസ് പരിപാടികൾ.
അതിന് കാരണം എന്തറിയോ? പഴയ പാലക്കാട് MP ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി, അല്ല പഴയ അവിടുത്തെ Shafi Parambil, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി, കാര്യം ഇതിലൊക്കെ അയ്യാക്കും പങ്കുണ്ട്.
MLA Shafi Parambil.
ഈ പറഞ്ഞ ഈ പെണ്ണോടിയം പരിപാടിയിലൊക്കെ പുള്ളിക്കും പങ്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇയാളെ വല്ലാ രീതിയിൽ സംരക്ഷിക്കുന്നത്. ഇല്ല എങ്കിൽ അന്ന് ഷാഫി പറമ്പിൽ ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ ഇവൻ തന്നെ മത്സരം പറയാൻ കാരണം എന്താ? പാർട്ടിക്കൊരു വേറൊരു സംവിധാനമില്ലേ, സംഘടനാ സംവിധാനമില്ലേ? ആ സംഘടനാ സംവിധാനത്തിൽ ഒറ്റക്കാലിൽ നിന്ന് ഇയാളുടെ സ്ഥാനാർത്ഥിത്വം നേടിയെടുത്തത് ഷാഫി പറമ്പിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ കാണിക്കുന്ന വൃത്തികേടിനൊക്കെ ആര് സമാധാനം പറയേണ്ടി വരും? ഷാഫി പറമ്പിൽ സമാധാനം പറയേണ്ടി വരും. പുള്ളി അന്ന് കുറേ കാലം മിണ്ടിയില്ല, മുങ്ങിക്കളഞ്ഞു. ഇവിടെ നാട്ടിലൊന്നും ഇല്ലായിരുന്നു, ഡൽഹിയിൽ നിന്ന് വരാതെ അവിടെ തന്നെ പിന്നെ കൂടുകെട്ടി കിടന്നു. ഇപ്പോൾ വീണ്ടും ഈ പറഞ്ഞതുപോലെ ഒരു പ്രശ്നം പുതുതായിട്ട് പൊന്തി വന്നപ്പോൾ പുള്ളിയൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഈ എന്തോ ഒളിക്കാനുണ്ടെന്ന്, രാഹുലിനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾ എന്തെങ്കിലും വിളിച്ചു പറയുമെന്നുള്ള ഭീതി പിന്നെ കോൺഗ്രസിലെ പല നേതാക്കൾക്കുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് എണ്ണമറ്റ നേതാക്കൾക്ക് അതിലുണ്ട് എന്നുള്ളതാണ്. ഈ പക്ഷത്തില്ലാത്തവരാണ് രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കൾ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞത് പിന്നെ എന്താണ്, ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണം, നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അവസാനം ഗതികെട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് പറയേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ എത്രത്തോളം സീരിയസ് ആയിട്ട് ആളുകൾ പരിഗണിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ട വസ്തുത. കാരണം അതിപ്പോൾ വേറൊരു ടീമിൻ്റെ പിടിയിലായിപ്പോയി, ജമാഅത്തെ ഇസ്ലാമിയുടെ പിടിയിലായിപ്പോയി കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം. ജി സുധാകരനെ പുറത്താക്കിയതിൻ്റെ കാരണം അത് തന്നെയാണ്. ജി സുധാകരനെ ഒരു കാരണമില്ലാതെ ജി സുധാകരനെ മാറ്റിയത് അല്ല, കെ സുധാകരനെ മാറ്റിയത്. അപ്പോൾ കെ സുധാകരനെ കോൺഗ്രസ് PC സ്ഥാനത്ത് മാറ്റിയോടുകൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലെങ്കിൽ ലീഗിൻ്റെ പിന്നെന്താണ് പവർ കൂടിയെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അവർക്കെന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ടുവരണം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വസ്തുത ഇപ്പോൾ ഉള്ളത്.
അതിനിടയിലും രാഹുൽ മാങ്കൂട്ടം പറയുന്നത്, ഈ വിവാദങ്ങൾക്കിടയിലും രാഹുൽ മാങ്കൂട്ടം സജീവമാണ്, പാലക്കാട്ടെ BJPയെ താഴെ ഇറക്കിയാലേ വിശ്രമമുള്ളെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, എന്താണ് അദ്ദേഹം പറയുന്നത്? പിന്നെ അതെ അതെ, നഗരസഭയിൽ മാത്രമല്ല BJP അവർ എന്താണ് കക്ഷി തൊടാൻ അനുവദിക്കില്ല എന്നാണ് പുള്ളിയുടെ പ്രഖ്യാപനം.
നഗരസഭാ ഭരണത്തിൽ നിന്ന്
പക്ഷേ ഈ പ്രഖ്യാപനം എന്തിനാണെന്നറിയാമോ? അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയെ സൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ BJPയെ പുറത്താക്കണമെന്ന് ആത്മാർത്ഥ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് പിന്തുണ വേണം.
പുറത്താക്കാൻ ഇദ്ദേഹത്തിന് വീട്ടിൽ കയറാൻ കഴിയാത്ത അവസ്ഥയല്ലേ? വോട്ട് ചോദിക്കണ വീട്ടിനുള്ളിൽ കയറണമല്ലോ.
അതെ അതെ, ഇദ്ദേഹത്തിന് മാത്രമല്ല, ഇനിയിപ്പം കോൺഗ്രസ്സുകാർക്കും വീട്ടിൽ കയറാൻ പറ്റുന്ന സാഹചര്യമാവും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗം ഓരോ ദിവസം കഴിയുന്നതോറും കൂടുതൽ ഈ എന്താ പറയുക ഉദ്വേഗഭരിതമായിട്ട് മാറുകയാണ്.
CPMകാർക്കാണെങ്കിൽ വീട്ടിൽ കയറാൻ നിവൃത്തിയില്ല. കാരണം സ്വർണം മോഷ്ടിച്ചുകൊണ്ടതിൻ്റെ പേരിൽ അവർക്ക് പല ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ടി വരും. ഇനിയിപ്പോൾ ഈ ഗർഭത്തിൻ്റെ കഥയും കൂടി നാട്ടുകാർ ചോദിക്കുമ്പോൾ കോൺഗ്രസും പെട്ടുപോകും. ഈ അവസരത്തിൽ പിന്നെ BJPക്ക് ഈ അവസരം ഒരു സുവർണ അവസരമാണ്. നല്ല രീതിയിൽ ഡോർ ടു ഡോർ ക്യാമ്പയിൻ ചെയ്ത് ഈ രണ്ട് മുന്നണികളുടെയും ഈ യഥാർത്ഥ സ്വഭാവം പിന്നെന്താണ് പൊളിച്ചു കാണിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് കുറേ നേട്ടങ്ങൾ ഇപ്പോഴല്ലെങ്കിൽ നിയമസഭയെങ്കിലും ഉണ്ടാകാൻ കഴിയും. എന്തായാലും കോൺഗ്രസ് പിന്നെ പാർട്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ പറഞ്ഞ എന്താണ് ഈ നാറ്റത്തിനെ എത്രയും പെട്ടെന്ന് മാറ്റി നിർത്തിയില്ല എങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിയെ വലുതായിട്ട് ബാധിക്കുന്നുണ്ട്, തർക്കമൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.